ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ലോറൻസ്. ഞാൻ കഴിഞ്ഞ ഈ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് പേരുടെ മെസ്സേജുകൾ വന്നായിരുന്നു, നിങ്ങളുടെ ഒരു ഇൻട്രോ ചെയ്ത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇൻട്രോ ആയിട്ട് ആദ്യം ഒന്ന് പറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പറയാനായിട്ട്. കാരണം എന്നെ അറിയാത്ത പലരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം എന്നെക്കുറിച്ച് തന്നെ പറയാം. എൻ്റെ പേര് ലോറൻസ്. ഞാൻ എറണാകുളത്ത് പാലാരിവട്ടത്താണ് താമസിക്കുന്നത്. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഭാര്യ, മകളും ഒരു കുഞ്ഞും ഭർത്താവുമായിട്ട് അവർ കാനഡയിൽ സെറ്റിൽഡാണ്. പിന്നെ വൈഫിൻ്റെ മദറുണ്ട്, പിന്നെ വൈഫിനൊരു സിസ്റ്ററുണ്ട്, അത് കല്യാണം കഴിച്ച് വേറെ താമസിക്കുകയാണ്. പിന്നെ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ പാരൻസ് മരിച്ചുപോയി. എനിക്ക് രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. പിന്നെ എൻ്റെ പ്രൊഫഷണലിൽ ഞാനൊരു കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ 2007 മുതൽ ഞാൻ ഗൾഫിലുമായിരുന്നു. അപ്പോൾ ഇത്രയാണ് എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഇനി വിശദമായിട്ട് എൻ്റെ രോഗകാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാം. ഓക്കെ, ഞാൻ 2013 മുതൽ 11 വർഷമായിട്ട് ഈ രോഗത്തെ പ്രതിരോധിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ അനുഭവങ്ങളെല്ലാം ഒരൊറ്റ ഇരിപ്പിന് പറഞ്ഞാൽ നിങ്ങൾക്കതൊരു മുഷിപ്പായിരിക്കും. അതുകൊണ്ട് ഞാനിത് രണ്ടോ മൂന്നോ വീഡിയോകളിലായിട്ടൊക്കെ ഞാനതങ്ങോട്ട് ചെയ്ത് ഞാൻ നിങ്ങളോട് അനുഭവം ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ 2007 ജൂണിലാണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്, ഒമാനിൽ. അപ്പോൾ അവിടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഞാൻ ജോലിക്ക് പോയി. അപ്പോൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക ഏകദേശം ഒരു വർഷത്തിനടുത്തായപ്പോൾ എനിക്ക് ഭയങ്കര ഉറക്കക്കുറവും വെയിറ്റ് ലോസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കൺസൾട്ട് ചെയ്തായിരുന്നു, ഞങ്ങളുടെ ക്ലിനിക്കിൽ, കമ്പനിയുടെ ക്ലിനിക്കിൽ കൺസൾട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഡോക്ടർ അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നും കണ്ടൊന്നുമില്ല, കാരണം നോർമലി എല്ലാവരും പരിശോധിക്കുന്ന പോലെയൊക്കെ പരിശോധിച്ച് എന്നെ വിട്ടിരുന്നു. അപ്പം ഞാൻ ഇതും കൊണ്ട്, ഈ വെയിറ്റ് ലോസും കൊണ്ട് ഞാൻ എപ്പോഴും എല്ലാ വർഷവും വീട്ടിൽ വന്ന് പോകും, നാട്ടിൽ വന്ന് തിരിച്ചു പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ ശേഷം 2013-ഓടുകൂടി ഞാൻ കമ്പനിയിൽ റിസൈൻ ചെയ്തിട്ട് നാട്ടിൽ വന്നു. എന്നിട്ട് വേറെ കമ്പനിയിലേക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. ആ നേരത്താണ് എനിക്ക് ആദ്യമായിട്ടൊരു ബ്ലീഡിങ് ഉണ്ടാകുന്നത്. ഒന്നും മനസ്സിലായില്ല എനിക്ക്. പെട്ടെന്നൊരു ബ്ലീഡിങ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. എനിക്കൊരു വയറുവേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മലബന്ധമോ അങ്ങനെയൊന്നുള്ള സംഗതികളൊന്നും ഉണ്ടായില്ല. ആദ്യമേ ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഞാനത് വൈഫിനോട് പറഞ്ഞ്, അപ്പോൾ നമുക്ക് എന്നാൽ ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി. ഞങ്ങളുടെ അടുത്ത് തന്നെ ഡോക്ടർ ഉണ്ടായിരുന്നു. പുള്ളിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ചിലപ്പോൾ ഇത് ഫിഷറോ അല്ലെങ്കിൽ പൈൽസോ ആകാം, വേറെ പേടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരാഴ്ച മരുന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് അത് കുറവില്ലെങ്കിൽ ഒരു സർജനെ തന്നെ കാണുമെന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയിട്ട്. അങ്ങനെ ഞാൻ ഒരാഴ്ചത്തെ മരുന്നൊക്കെ കഴിച്ചപ്പോഴത്തേക്കും വലിയ കുറവൊന്നും കണ്ടില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത ഖത്തറിലേക്ക് പോകാനുള്ള വിസയുടെ കാര്യങ്ങളൊക്കെ തയ്യാറാവുകയും ചെയ്തു. അപ്പം ഞാൻ ഉടനടി അന്ന് വിസ എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പോയി. അവിടെ ചെന്ന് ജോലിയിൽ പ്രവേശിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ബ്ലീഡിങ് ആയി, ഖത്തറിലെ പുതിയ കമ്പനിയിൽ വെച്ചിട്ട്. അപ്പോൾ അതായത് നമ്മൾ മൂത്രമൊഴിക്കാൻ പോകാൻ നേരത്ത് നമുക്ക് മോഷൻ്റെ ഫീലിങ്സും വരും. രണ്ടും കൂടെ ഒരേ സമയം വരുമ്പോഴത്തേക്കും നമുക്കത് ഒരു പരിചയമില്ലാത്ത പോലെ ഇതൊക്കെ ഒന്നിച്ച് വന്ന് സംഭവിക്കുന്ന കാര്യമായതുകൊണ്ടും ബുദ്ധിമുട്ടായി. അങ്ങനെ അവിടുത്തെ ക്ലിനിക്കിൽ ചെന്നു. അവിടുത്തെ ക്ലിനിക്കിലെ ഡോക്ടർ ഇതേപോലെ തന്നെ പൈൽസും ഇതൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ പറയും, മുമ്പ് മരുന്ന് കഴിച്ചതാണ്, എന്നാലും ഇത് കഴിക്കുമെന്ന് പറഞ്ഞ് ഞാനത് കഴിച്ചുകൊണ്ടിരുന്നു. പക്ഷെ വീണ്ടും വീണ്ടും ഈ ബുദ്ധിമുട്ടുകൾ എനിക്ക് കൂടാൻ തുടങ്ങിയപ്പോൾ ആ ക്ലിനിക്കിലെ ഒരു നേഴ്സുണ്ട്, മെയിൽ നേഴ്സ്, പ്രവീൺ എന്നാ പുള്ളിയുടെ പേര്. പുള്ളി എന്നോട് പറഞ്ഞ്, ചേട്ടാ ഒരു കാര്യം ചെയ്യണം കേട്ടോ, ഇതൊരു കൊളോണോസ്കോപ്പി എന്തെങ്കിലും എടുത്തു നോക്കണം, നമ്മുടെ കമ്പനിയിൽ അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, പുറത്തേക്ക് സാറിൻ്റെ നിന്ന് റെഫറൻസ് എഴുതി മേടിച്ചിട്ട് ഒന്ന് പോകാൻ വേണമെങ്കിൽ ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളിയും സംസാരിച്ച് ഡോക്ടറിൻ്റെ നിന്ന് ആ ചീട്ടൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് ഞാൻ ഖത്തറിലുള്ള ആസ്റ്ററിൽ പോയി. ആസ്റ്ററിൽ പോയി അവിടെ അവർ എനിക്ക് കൊളോണോസ്കോപ്പി ചെയ്തു. കൊളോണോസ്കോപ്പി ചെയ്തതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് ക്യാൻസറാണ്, അത് മലാശയത്തിലാണ് കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ജീവൻ പോയി ആദ്യമേ. എന്ത് ചെയ്യും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്? കാരണം ഞാൻ വലിക്കുകയും കുടിക്കുകയും അങ്ങനെയൊക്കെയുള്ള സംഗതികളൊന്നും ചെയ്യാത്തൊരു മനുഷ്യനും കൂടെ ആയതുകൊണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കണം, ഇങ്ങനെയുള്ളവർക്കൊന്നും വരൂലെന്നൊക്കെ ചിന്തയേ ഇല്ല. അത് വന്നപ്പോൾ ആകെ ഫെഡപ്പായി പോയി പെട്ടെന്ന്. പിന്നെ മനസ്സാന്നിധ്യം വീണ്ടെടുത്തിട്ട് ആരോടൊന്നും ഷെയർ ചെയ്യാനില്ല, വീട്ടിൽ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആകുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടിലല്ലേ. അപ്പോൾ ഞാനോ പിന്നെ ഒന്നും പറഞ്ഞില്ല. കമ്പനിയിൽ നിന്ന് ഉടനെ തന്നെ റിസൈൻ ചെയ്തു. ഞാൻ ആ നാട്ടിൽ നിന്ന് ഞാൻ ലേക്ക് ഷോറിലേക്കൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് അവിടുത്തെ ഡോക്ടറിനെ ഒന്ന് ഗ്യാസ്ട്രോ മെഡിസിനിലെ റോയ് മുക്കട സാറിനെയൊക്കെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ 2013 നവംബർ 12-ാം തീയതി തിരിച്ച് നാട്ടിലെത്തി. നാട്ടിലെത്തിയ ഉടനെ തന്നെ വീട്ടുകാരോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നത് എനിക്കിങ്ങനെ കുടലിൽ ചെറിയ മുഴയുണ്ട്, അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നോ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവരെല്ലാം ഹാപ്പി ആയിട്ടിരിക്കണേ, കുഴപ്പമില്ല, ഞാനും ഹാപ്പി ആയിട്ട് പോകണം. പക്ഷേ എനിക്കവിടെ കൊളോണോസ്കോപ്പി ചെയ്തതിൻ്റെ ഒരു ബയോപ്സി തരാനായിട്ട് തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു ഒരു കുപ്പിയിലൊക്കെ. തമാശയായിട്ടൊക്കെ ഞാനിങ്ങനെ പറയും, ഞാനിങ്ങനെ ഈ കുക്കിങ്ങൊക്കെ ചെയ്യണ ഞാനിങ്ങനെ പറയും, ഒരു കുടലിൻ്റെ ഒരു ചെറിയ പീസായിട്ടാണ് വന്നത് പറഞ്ഞപ്പോൾ അവർ ഒന്നും അങ്ങനെ ടെൻഷനൊന്നും ഉണ്ടായില്ല. പിന്നെ അവരെയും കൂട്ടി, വൈഫിനെയും കൂട്ടി, വൈഫിൻ്റെ സിസ്റ്ററേയും കൂട്ടി ഞങ്ങൾ റോയ് മുക്കട ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ അത് എൻ്റെ കൊളോണോസ്കോപ്പിയുടെ റിപ്പോർട്ടെല്ലാം കണ്ടപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, ഇതൊരു clear case of colon ക്യാൻസറാണ്. അപ്പോൾ നമുക്കിത് അവിടുത്തെ മെയിൻ ആളുണ്ട്, ഗ്യാസ്ട്രോൻ്റെ സർജൻ H Ramesh doctor, പുള്ളി അവിടുത്തെ മെയിൻ ആളാണ്, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെയൊക്കെ HOD ആണ്. പുള്ളീനെ അടുത്തേക്ക് എന്നെ റെഫർ ചെയ്തു. ഞാനും ഞങ്ങളെല്ലാവരും കൂടെ സാറിൻ്റെ അടുത്ത് പോയി കണ്ട് സാറിനെ പരിശോധിച്ചിട്ട് പറഞ്ഞത് ഒരു സീറ്റും കാര്യങ്ങളൊക്കെ എടുക്ക്, നമുക്ക് ബാക്കിയുള്ളത് നോക്കാമെന്ന് പറഞ്ഞ് CT ചെയ്തു, എൻ്റെ പൊസിഷനൊക്കെ കറക്റ്റ് ചെയ്തു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് ഇതാണ്, നമുക്കൊരു സർജറി വേണ്ടി വരും, അത് മലാശയ ക്യാൻസർ ആയതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഈ രണ്ടാമത് പ്ലേസ് ചെയ്യാൻ, രണ്ടാമത് കുടൽ തിരിച്ച് കട്ട് ചെയ്ത് തിരിച്ച് വെക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. പക്ഷേ നമുക്കത് നോക്കാം, ചെയ്ത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞ് പുള്ളി വളരെ ഭംഗിയായിട്ട് ആ കർമ്മമൊക്കെ നിർവഹിച്ച് എൻ്റെ സർജറി കഴിഞ്ഞു, കുടൽ എൻ്റെ വലതുവശത്ത് ടെമ്പററി ആയിട്ട് പുറത്ത് പിടിപ്പിച്ചു. അങ്ങനെ ഒരു ബാഗും വെച്ചു, ടെമ്പററി ബാഗ്. മോഷൻ ആ ബാഗിലാണ് വരിക. അത് ടെമ്പററി ആണ്, നമുക്ക് ആ ബാഗിൽ നിന്ന് തന്നെയൊക്കെ എടുക്കാം, പുറത്തേക്ക് എടുക്കാം, വാഷ് ചെയ്യാം, അതൊക്കെ ചെയ്യാം. ഒരു ബേസ് അവിടെ ഒട്ടിച്ചിട്ടൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അത് ചെയ്തു പുള്ളി ആദ്യമേ. അതിനുശേഷമാണ് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാനിനി ഏതായാലും ഇത്രയും പറഞ്ഞതല്ലേ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Okay, okay, bye.